അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, പടച്ച റബ്ബിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാരണം ഇന്നത്തെ ഒന്നാം ക്ലാസ്സിലെ പരീക്ഷ എന്താവും എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയും പേടി നമുക്കുണ്ടായിരുന്നു. കാരണം പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് പഠിപ്പിക്കാനുണ്ട്, അതിൽ തന്നെ ഖുർആൻ ആയത്തുകളുണ്ട്. ഇതൊക്കെ വായിക്കാൻ വരുമോ എന്ന ഒരു ബേജാറ് ഒന്നാം ക്ലാസ് പഠിപ്പിക്കുന്ന ഏത് ഉസ്താദുമാർക്കും സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പോൾ പക്ഷേ ഇന്നത്തെ പരീക്ഷ കണ്ടപ്പോൾ വളരെ സിമ്പിളായ ചോദ്യങ്ങളായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും എത്രയോ മടങ്ങ് എളുപ്പമുള്ള പരീക്ഷയായിരുന്നു. അപ്പോൾ നോക്കാം, ഇതെന്താണ്? ഫസ്റ്റ് ഈ ഭാഗം, ഈ പേജാണ് കുട്ടികൾ വായിക്കേണ്ട ഭാഗം. അപ്പോൾ ഇത് കുട്ടികൾ ഉസ്താദുമാർക്ക് വായിച്ചു കൊടുത്താൽ അതിന് മാർക്ക് കിട്ടും. ഒന്നിന് 4 മാർക്കാണ്. അപ്പോൾ ഇതിൽ ഒരക്ഷരം വായിച്ചാൽ അതിനനുസരിച്ച് മാർക്ക് ഉണ്ടാകും. 3 അക്ഷരമാണ് ഒരു വാക്കിലുള്ളത്. കലമുൻ. ചില കുട്ടികൾക്ക് ക മാത്രം വായിക്കാൻ കിട്ടും, അപ്പോൾ അതിന് മാർക്ക് കിട്ടും. അപ്പോൾ കലമുൻ. അടുത്ത് ദനബുൻ, പിന്നെ സൗറുൻ, ഖൈലുൻ. അടുത്തത് എന്താണ്? അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ അക്ഷരങ്ങൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ കുട്ടികളും ഇത് സ എന്ന് വായിക്കും, ചില കുട്ടികൾ സ എന്ന് വായിക്കും. ശരിക്കും ഇത് വായിക്കേണ്ടത് സ എന്നല്ല. ഒരു അക്ഷരത്തിൻ്റെ മുകളിൽ ഫതഹ് ഇട്ടാലേ അങ്ങനെ വായിക്കുള്ളൂ. ഇത് ഫതഹും കസുറും ലമ്മൊന്നും ഇല്ലെങ്കിൽ എങ്ങനെ വായിക്കേണ്ടത്? സായി അല്ലെങ്കിൽ സാ, രണ്ടാലൊന്ന് വായിക്കണം. ഇത് ഹാ, ഹ എന്നല്ല ഹാ, ഫാ, ളാ, ഷീന്. അപ്പോൾ ഇതും വളരെ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. അടുത്തത് എന്താണ്? പ്ലക്കാർഡിൽ എഴുതിയത് വായിക്കാനാണ്. ത്വാഇറുൻ, നുഖൂദുൻ, സമീനുൻ, സൗഅത്തുൻ. ഇത് കണ്ടോ? നുക്കൂദുൻ കണ്ടോ നിങ്ങൾ? ഇവിടെ നിന്നാണ് നുക്കൂദുൻ. അപ്പോൾ ഇത്തരം ഭാഗങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്തത്? വായിക്കാൻ വന്നത്. എല്ലാ പാഠത്തിലും ഇതുപോലെ ഉണ്ടല്ലോ. പാഠം കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ വായിക്കാൻ, ഇതുപോലെ കുറച്ച് വായിക്കാൻ ഉണ്ടല്ലോ. ആ ഭാഗത്തു നിന്നാണ് വായിക്കാനുള്ള വാക്കുകളൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രയാസം ആർക്കും ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് മറ്റു ഖുർആൻ ആയത്തുകളൊക്കെ വരികയാണെങ്കിൽ ഇതാ വലാ തുബദ്ദിർ തബ്ദീറ, ഇങ്ങനെയുള്ള വലിയ ഖുർആൻ ആയത്തുകളൊക്കെ വരികയാണെങ്കിൽ ഒരുപക്ഷെ കുട്ടികൾക്ക് വലിയ പ്രയാസമാകുമായിരുന്നു. കാരണം ഒന്നാമത് പഠിപ്പിക്കാൻ സമയം പ്രയാസം ഉള്ള ഉസ്താദുമാരുണ്ടാകും. അതുപോലെ തന്നെ കുട്ടികൾ തന്നെ അതിലേക്ക് പ്രാപ്തരായി വരാൻ സമയമെടുക്കും. ഏതായാലും കൊല്ലപ്പരീക്ഷയ്ക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. ഇനി നമ്മൾക്ക് എഴുത്ത് പരീക്ഷ നോക്കാം. എഴുത്ത് പരീക്ഷയിൽ ഇതിങ്ങോട്ട് നേരെ നോക്കി എഴുതാനാണ്. അപ്പോൾ എത്രത്തോളം വൃത്തിയിൽ കുട്ടികൾ എഴുതുന്നുണ്ടോ അതിനനുസരിച്ചാണ് മാർക്ക് ഉണ്ടാവുക. ഇതും അതുപോലെ തന്നെ ഇത് ഈ വാക്ക് ഈ പെട്ടിയിലേക്ക് എഴുതുക, ഓരോ വാക്കും ആ പെട്ടിയിലേക്ക് എഴുതാനാണ്. അടുത്ത് ഇത് കളർ കൊടുക്കാനാണ്. കളർ കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയി നല്ല വൃത്തിയിൽ കളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഫുൾ മാർക്ക് കിട്ടും. അതുപോലെ ഇവിടെ അക്ഷരങ്ങൾ നോക്കി എഴുതാനാണ്. അപ്പോൾ എഴുത്ത് പരീക്ഷ ഒരുപക്ഷെ എല്ലാ കുട്ടികൾക്കും വളരെ എളുപ്പമായിരിക്കും. പിന്നെ അത്രയ്ക്ക് വൃത്തിയില്ലാത്ത കുട്ടികൾക്കാണ് മാർക്ക് കുറയുള്ളൂ. വായന പരീക്ഷയിലാണ് കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. അൽഹംദുലില്ലാ, പക്ഷേ വായന വലിയ ബുദ്ധിമുട്ടുള്ള വാക്കുകളൊന്നും വന്നിട്ടില്ല. ഏതായാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.